നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
പ്രവാസത്തിൽ നിന്നും പടിയിറങ്ങുന്ന എം സി ഷെരീഫിനും മുസ്തഫയ്ക്കും സഹപ്രവർത്തകരുടെ യാത്രയയപ്പ്. നാല് പതിറ്റാണ്ട് പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് പുറപ്പെടുന്ന എം സി മുഹമ്മദ് ഷെരീഫിനും മാത്താണ്ടൻ കിഴക്കേപ്പുരയിൽ മുസ്തഫയ്ക്കും സഹപ്രവർത്തകർ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. മുജീബ് കോട്ടക്കലിന്റെ അധ്യക്ഷതയിൽ മലബാർ അടുക്കള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് പ്രോഗ്രാമിൽ സഹപ്രവർത്തകർ തങ്ങളുടെ സ്നേഹസൗഹൃദം പങ്കുവയ്ക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. കണ്ണൂർ പയ്യന്നൂർ തായിനേരി സ്വദേശികളായ മാത്താണ്ടൻ ചെറിയ ഷെരീഫ്, മാത്താണ്ടൻ കിഴക്കേപ്പുരയിൽ മുസ്തഫ എന്നിവർ ദുബൈയിൽ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സാന്നിധ്യം അറിയിച്ച വ്യക്തികളായിരുന്നു. ഷെരീഫ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് യു എ ഇയിലെ അജ്മാനിൽ ആദ്യമായി വരുന്നത്. തുടക്കത്തിൽ കച്ചവടമായിരുന്നുവെങ്കിലും തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ മറ്റ് ജോലികൾ ചെയ്തു. അതിനിടയിൽ ദുബൈ റേഡിയോയിൽ ലൈബ്രറിയനായി അവസരം ലഭിച്ചു. ശേഷം മെച്ചപ്പെട്ട ജോലി അന്വേഷണത്തിന്റെ ഭാഗമായി ബൈത്തുൽ ഖൈർ സൊസൈറ്റിയിലേക്ക് വീണ്ടും വന്നു. അവിടെ നിന്ന് വീണ്ടും രണ്ടായിരത്തി പത്തിൽ ദുബൈ മീഡിയ വീഡിയോ ലൈബ്രറിയിൽ എത്തിച്ചേർന്നു. കമ്പനി നിയമത്തിന് വിധേയമായി അറുപത് വയസ്സിന് ശേഷം ജോലിയിൽ നിന്നും വിരമിക്കേണ്ടി വന്നതിനാൽ ഷെരീഫ് മുസ്തഫ മാത്താണ്ടൻ കിഴക്കേപ്പുരയിൽ പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. യാത്രയയപ്പ് ചടങ്ങിൽ സഹപ്രവർത്തകരായ മുഹമ്മദ് അലി, അബ്ദുൾ റബ്ബ്, അനസ് തയ്യുള്ളതിൽ, അജീഷ് മുഹമ്മദ്, നഹാസ്, നജ്മുദ്ദീൻ, അസീസ്, അജാസ്, ഫായിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിദ്ദീഖ് മാത്താണ്ടൻ പടിഞ്ഞാറേപ്പുരയിൽ, അബ്ദുൽ ഗഫൂർ ചാക്കോത്ത്, അബ്ദുൽ നഹാസ് എന്നിവരാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. നാല് പതിറ്റാണ്ടത്തെ ദുബൈയുടെ വളർച്ചയിലെ അനുഭവങ്ങൾ പങ്കുവച്ച് ഷെരീഫും മുസ്തഫയും യാത്രയയപ്പ് ചടങ്ങിന് നന്ദിയും അറിയിച്ചു.
പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അള്ളാഹു നൽകട്ടെ. മുസ്തഫ, അസ്സലാമു.
ഇങ്ങനെ വേദിയിൽ കുറിച്ച് ദുബായ് ടി വി പോയിട്ട് എനിക്ക് പോലും ഇങ്ങനെ യാത്ര പറ്റി. പക്ഷെ അതിനേക്കാളൊക്കെ പിന്നെ പുസ്തക.
പിന്നെ നമ്മുടെ അറബി വിളിച്ചു, ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്. അപ്പം
കുറേ വർഷങ്ങൾക്ക് ശേഷം എന്റെ ഒരു മാമനുണ്ടായിരുന്നു. അങ്ങനെ.
ദുആ ചെയ്യും. അള്ളാഹ് ഖൈറാക്കട്ടെ.
Popular News, Dubai.